എഴുതും കടിതമേ പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാ തേരെ ലിയേ. ആ ഹം. One, two, two, three, four. Yo. ഞാനല്ല. Let me show you something. Yo. What is going on, guys? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കുന്നു, because I am having an അടിപൊളി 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 ഡേ. അതിനൊരു കാരണം കൂടി ഉണ്ട്. So if I am having an അടിപൊളി day, you all should be having an super amazing day. Guys, ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുത്തുക്കണേ. Dress, cooling glass. Cooling glass എന്തിനാ അതിൽ വെച്ച്? സുൽത്താനിയൻസിന് വേണ്ടി അൻസിൽ സുൽത്താൻ കുറച്ചുകൂടി ചൊർക്ക് കൂടിക്കണം. സുൽത്താനിയൻസ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ വീഡിയോ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാണ്ട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടൂടെ? നമ്മൾ പോവണു പോവണു പോവണു. ഒരിക്കലും
ആരും ഗസ് ചെയ്യരുത്.
പ്രതീക്ഷിക്കാത്ത സ്ഥലം, ഭയങ്കര റെയർ, അധികം ആൾക്കാർ പോവാത്ത സ്ഥലം,
തീരെ ആരും പ്രതീക്ഷ പോവാത്തൊരു സ്ഥലമാണ്. ആ
ലോകത്ത് അങ്ങനെ ആൾക്കാരോട് എത്തിപ്പെട്ടിട്ടില്ല ഇതുവരെ.
എത്തിപ്പെട്ടിട്ടില്ല.
വളരെ അത്രയും പണിയുള്ളൊരു സ്ഥലമാണ്.
ഗുണ കേവിനെക്കാളും റയറായിട്ട്
മാമല്ലാതെ പാപ്പ നിക്കോന്നുള്ളത് വരുമായിരിക്കും ചെലപ്പോ.
ഈ ഒരു ട്രിപ്പില് ആകെയുള്ളൊരു സങ്കടം എന്താ അറിയോ?
അതല്ല, ഇനി വരുന്ന തിങ്കളാഴ്ച പിന്നെ
ഇപ്പച്ചില്ല. കാരണം ഈ ട്രിപ്പിൽ മാത്രം ഇപ്പച്ചില്ല. ഇപ്പാക്ക് job work related business trip ആയിട്ടൊന്ന് മലേഷ്യയിൽ പോകാണ്ടിരുന്നു. Daddy is not coming for this trip. And guys, നമ്മള് നമ്മളെ റിസോർട്ടിൽ എത്തിയല്ലോ. നമ്മളാണ് ഏറ്റവും ലാസ്റ്റ്. നമ്മളെ മുന്നത്തെ എല്ലാ ഫാമിലികളും ഇവിടെ അതിന്റെ മുന്നേ എത്തിയാണ്. എല്ലാരും നമ്മളെ വെയിറ്റ് ചെയ്യണം.
ഇനാഗ്രേഷൻ ഇവിടെ തരാൻ പോണ ഫസ്റ്റ് ബ്ലോഗ്.
നിങ്ങൾ വ്ലോഗ് തുടങ്ങിയ ഗൈസ്, നമ്മളില്ലേ ഫുഡ് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നേക്കുക. കാരണം ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഏതായാലും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ്, നമ്മൾ ഹോംലി ബേക്കഡ് ആയിട്ടുള്ള ഫുഡ് എടുത്തുകൊണ്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കാം. നെയ്ച്ചോറും കോഴിക്കറിയും ആണ് മാസിയാക്ക നമ്മളെ ഓൾ ആൻഡ് ഓൾ മെയിൻ.
ഇന്നത്തെ ഫുഡ് ഹോം മെയ്ഡ് ഫുഡാണ്.
അതെ
സൂപ്പർ.
ഗൈസ്, കൊളാവുന്ന തോന്നണേ. മിക്കാറും നമ്മള് പൂള് ചാട്ടം കൊളാവും. വൈവാണ് ഈ കാറ്റത്ത് പൂളില് ചാടണം. അത് ഞമ്മക്ക് നമ്മള് നേരെ ചാടില്ല, നമ്മളൊരു ചലഞ്ചാണ്. അതായത് നമ്മൾ പൂളിൽ ചാടുന്ന ചലഞ്ച്. രണ്ടാൾക്കാര് കൈ പിടിക്കും, ഒരാൾ പൂൾക്ക് ഇങ്ങനെ ഇരിക്കും. നമ്മൾ പാടുന്ന വരി, പാട്ടിന്റെ വരിന്റെ ബാക്കി പാടണം. അത് അറിയില്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കിടും, അത് അറിയുന്നുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കും. എല്ലാരും റെഡി റെഡി? മയ സ്വിമ്മിംഗ് പൂൾ എന്താവും?
അടിപൊളിയാവും.
ഇജല്ലല്ലോ പറഞ്ഞേ. ഒരാളെ മയ സ്വിമ്മിംഗ് സ്വിമ്മിംഗ് പൂള് മൊയാവും. അങ്ങനെ തന്നെ പറയാ.
ഞാൻ അതല്ല പറഞ്ഞു.
ഓളെ മയ സ്വിമ്മിംഗ് പൂള് മൊയാവുന്ന് അടിപൊളി ആവുന്നാണ് ഉദ്ദേശിച്ചത്.
ഇജിപ്പ സ്വിമ്മിംഗ് പൂൾ എന്താ പറഞ്ഞത്? ഇജിപ്പ സ്വിമ്മിംഗ് പൂൾ എന്താ പറഞ്ഞത്?
പക്ഷെ അടിപൊളി എന്ത് സിമ്പിൾ എന്നല്ല, സ്വിമ്മിംഗ് പൂൾ എന്നറിയാം.
മായ സിമ്പിൾ എന്ന് ഇജ്ജ് പറഞ്ഞത് ആ വീഡിയോ.
സ്വിമ്മിംഗ് പൂൾ എന്ന് ഞാൻ പറഞ്ഞു.
മായ സിമ്പിള്.
ആ റിവൈൻഡ് അടിക്ക്. My swimming swimming my വന്നല്ല രസം. നമ്മളെല്ലാരും റിസോർട്ടിക്ക് വന്ന ഇവിടെ ഒരാളെ വിചാരം എന്താ അറിയോ, ഓന്റെ പെണ്ണ് കാണലാണ് എന്നാണ്. ഓന് വന്ന ലുക്കൊക്കെ എടാ കുറച്ചൊന്ന് ഇറക്കിടടാ, അല്ല നട പോവും. ഗൈസ് ഇതൊക്കെയാണ് കറങ്ങണ, ആ കറക്കിക്ക. അയ്യോ മോനെ,
ഇവിടെ എന്റെ പാട്ട് രണ്ട് രസമല്ല തന്തപ്പൊടി മാറ്.
തന്തപ്പൊടി മാ തന്തപ്പൊടിയല്ല തന്തപ്പൊടി. അലയായി മനസ്സിൽ നിറമേറി നീങ്ങുകയായി. എന്തേ? പാടിക്ക പാടിക്ക, പാട് പാട് പാട്.
തോരാതെ തോരാതെ മടിയാണ്.
ഗൈസ് നമ്മള് നമ്മളെ റൂം കണ്ടെത്തി. അപ്പൊ നമ്മളെ റൂമൊക്കെ കേറാൻ പോവാണ്.
യോ
ഞാൻ എന്നല്ല, let me show you something.
Yo guys.
ഈ ബാൽക്കണിയാണ് മെയിൻ. ഏറ്റവും രസം അവിടുത്തെ ബാൽക്കണി ആയിരുന്നു.
ആ
നേരത്തെ നേരത്തെ പുതിയാപ്പിള ആ അനക്കുണ്ടോ? ഓ ഗൈസ്, ഇത് സീരിയസ്ലി ഡൊണേറ്റ് ചെയ്യാൻ പോവാ. ഇത് നോക്കിയാ തിരിഞ്ഞാ, ഇത് നോക്കിയാണ് ഇത്രയും നല്ല നീണ്ട മുടി.
എന്റെ ഉമ്മ എന്റെ ഉമ്മയ്ക്കൊന്നും ആയിട്ടില്ല. പക്ഷെ എന്റെ വല്യമ്മ ഞാനൊക്കെ എന്റെ വല്യമ്മ ഞാൻ എന്റെ വല്യപ്പൊക്കെ മുടി വെട്ടണ ഇഷ്ടമല്ല, മുടി നല്ല വളർത്തണ ആഗ്രഹം.
ആ
ഇക്കും അങ്ങനെ തന്നെ. പക്ഷെ ഇപ്പൊ എനിക്ക് വെട്ടാൻ പോവാ.
അതെന്താ കാരണം? എന്താ
വെറുതെ ഈ അത് ഡൊണേറ്റ് ചെയ്യണത് പിന്നെയാണ് എനിക്ക് മനസ്സി പിന്നെയാണ് ഞാൻ വിചാരിച്ചത്
ഓൾ ഡൊണേറ്റ് ചെയ്യാൻ പോണല്ലോ. ഡൊണേറ്റ് ചെയ്യല് പിന്നെ എങ്ങനെ?
വളരണല്ലതൊക്കെ.
ഓ എന്ത് നീണ്ട മുടിയാ. എനിക്ക് ഞാനൊക്കെ ഫസ്റ്റ് ഒരു കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ മുടിന്റെ നീളാണ്. അത് വെട്ടി ഇവള് ഡൊണേറ്റ് ചെയ്യാൻ പോവാറിന്. ഓളെ പപ്പയാണിത്. ഓളെ ഡൊണേറ്റ് ചെയ്യാൻ സമ്മതിക്കോ?
കുറച്ചും കൂടി ആട്ടെ.
കുറച്ച് സമയം.
പറ്റൂല, എനിക്ക് വെക്കേഷൻ ഡൊണേറ്റ് ആവണം.
അടുത്ത വെക്കേഷൻ വെക്കേഷൻ ഇനി വരുമല്ലോ.
ആ പറ്റൂല,
ഇനി എത്ര മാതിരി വെക്കേഷൻ വരാണ്ട്?
ഈ വെക്കേഷൻ ഇപ്പൊ
അതെന്താ എനിക്ക് ഇത്ര ഇത് വെട്ടണം എന്നുള്ളത്?
വളരാനുള്ള സാധനല്ലേ, മറ്റുള്ളവർക്ക് സഹായിക്കാൻ
അപ്പൊ പാവങ്ങൾക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കല്ലേ മനസ്സ്. ആസ് എല്ലാ സിനിമയിലും കാണുന്ന മാതിരി ഏതെങ്കിലും ഒരു പുതിയ റൂമൊക്കെ കയറി കഴിഞ്ഞു കഴിഞ്ഞാല് ബെഡുമൊക്കെ ഈ വീഴ്ച നിർബന്ധ. ബെഡൊക്കെ എന്തായാലും സ്പെഷ്യൽ സ്റ്റൈലിൽ ചാട്. ആ Google search one two three. ഏ Amal ready one two three. ഏ ഇനാരാ വൺ ചാട് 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 ടു ത്രീ. ഏ അസ്ല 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 ചാടിക്കൂടെ. ഏ ഏ ഏ ഏ ഏ വൺ വൺ ടു ത്രീ. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. One two three. ഏ ഞ ഞ ഞ ഞ. ഏ ഏ ഏ.
എന്താ ഈ സ്റ്റെപ്പ്? ഫസ്റ്റ് റൈറ്റ്, പിന്നെ ലെഫ്റ്റ്. ഓക്കെ, ഫസ്റ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. ഇങ്ങനെ one two three four, one two three four, one two three four. ഇങ്ങനെ ഇത് ready. One two three four, one two three four. Okay, ഒരുമിച്ച് റെഡി. One two three.
തീർത്തോ?
ഒന്നൂടെ ഒന്നൂടെ.
ഇളക്കി ഇളക്കി.
കുൽക്ക് കുൽക്ക്, അടക്കി അടക്കി.
Leading me, and I'm lost in your love when you hold.
അപ്പൊ പുഴുവണേ.
അല്ല അല്ല, കക്കപ്പൂവല്ലടാ.
നിസ്കാരത്തിന് എന്തത്?
നിസ്കാരത്തല്ലേ മുടി പോയിന്റെ അടിയാണ്.
ഇറങ്ങിക്കൂടിയുണ്ട്. ആ ആ എത്തു എത്തു ഇറങ്ങിയൊക്കെ. ആ മാസിയൊക്കെ വരുന്നുണ്ട്. ഗൈസ്, ഞങ്ങൾക്ക് റെയിൻ ഡാൻസ് ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ artificial rain dance artificial rain ഡാൻസിന് വിളിക്കും ആസിഫ് മാസി. എല്ലാവർക്കും റെയിൻ ഡാൻസ് ആയിക്കളെ. മാസിയാക്ക ഏതാ വ്യൂ? ആ സൂര്യന്റെ നേരെ വരി, അവിടെ അടിപൊളി വ്യൂ ആ. ഗൈസ് അടയ്ക്ക് അടയ്ക്ക്, നിങ്ങൾ അങ്ങനെയൊക്കെ ഇത്രയും അടിപൊളി ഫ്രണ്ട് സൈഡാണ്. ബാക്കൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാല് അന്ന് അന്ന് കാണിച്ചെടുത്താണ് ഒരു ഹോളൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്. തലന്റെ അല്ല, മാറി അവിടെ ഒട്ടിച്ച് വെച്ചിക്ക. ആ നമ്മളൊരു ഗെയിം കളിക്കാൻ പോണേ. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഗെയിമില്ലേ ഗൈസ്? അപ്പൊ നമ്മള് നമ്മളെ ഗെയിം നേരത്തെ പറഞ്ഞ ഗെയിം കളിക്കാൻ പോണ. ഗെയിമിൽ പങ്കെടുക്കാനുള്ളത് അസ്ലിം അമലുമാണ്.
ആ
ഇപ്പൊ വീഴും.
ഓ നമ്മളെ കൈ പിടിക്കരുത്. ഓക്കെ, ഏതാ പാട്ട്? ഏതാ പറയാ?
ഞാൻ
അസ്ല മര്യാദക്ക് പിടി.
പിടിച്ചേക്കാം.
ആ ഒരെണ്ട്. ആ കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാ.
നനനെ പറ്റൂല, നനനെ പറ്റൂല.
സൗഖ്യമേ.
പാടിയിട്ടൊന്നും പറ്റൂല.
തേരെ ലിയേ.
എനിക്കറിയില്ല.
ഓനെ ഇട്ടു ഓനെ ഇട്ടു.
കുറച്ച് ഇവിടെ ഈ ബോർഡർ കിട്ടണം.
തീരമേ തീരമേ വാ.
അതൊന്നും അറിയണ്ടാവില്ല ആരെന്നെ.
ആ ഓക്കെ. അയ്യടാ ഓന് വിചാരിച്ചോൻ ജയിച്ചു. You just want attention.
വേറെ
എല്ലാത്തിനും
ഞാൻ അൻസിനെ.
ആസ്ലനായുടെ
മധുരക്കിനാവില്ല.
ആ
ആർക്ക്
ഞാൻ പാടിയിട്ടുണ്ട് ഒന്നിട്ടിങ്ങട്. ഞാൻ
ഗൈസ്, ഞങ്ങള് ലിറ്ററലി വെള്ളത്തിൽ ഓൾമോസ്റ്റ് ഹവേഴ്സ് ഹവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ, ഓൾമോസ്റ്റ് ഒരു ഫോർ ഫൈവിനാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. ഇപ്പം സെവൻ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ടു ത്രീ ഹവേഴ്സ് ഞങ്ങൾ വെള്ളത്തിൽ ഇരുന്നിട്ട് വെള്ളത്തിൽ നിന്നതിന് ശേഷം പിന്നെ മൂക്കും കണ്ണൊക്കെ ആകെ ചോന്നിട്ട് ആകെ പണിയിക്കണേ. അപ്പൊ ഗൈസ്, ഇതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടി, അതായത് പാട്ടും ഷട്ടിൽ കളിക്കലും ഗെയിംസും അങ്ങനെ ഒരുപാട് പരിപാടി. Night camp, night fire camp ഒക്കെ ഉണ്ട്. ഹൗസ് ലൈഫ് നല്ല രസം. ഇവിടെ ലൈറ്റിംഗ് ഉണ്ടായിട്ട് നോക്കി, ഇവിടെ നോക്കി. യോ, ഇത് normal camera, normal camera guys. അങ്ങനെ ഗൈസ്, നമ്മളെ സ്വിമ്മിംഗ് പൂളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം we are back at the badminton court. അപ്പൊ ഗൈസ്, ഇവിടെ ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നമുക്ക് അസ്മില പോസ്റ്റഡ് അസ്ല, ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് സെർവ് ചെയ്തോണ്ട് മുംതാസ് ഇഫ്സ. അപ്പൊ ഗൈസ്, ഈ ഒരു മാച്ചില് ഇപ്പുറത്തെ സൈഡില് ഇമ്മിയും ഇഫും, അതേപോലെ ഇപ്പുറത്തെ സൈഡില് ആസ്മി. ടീമിന്റെ പേരെന്താ? Team Sultanians versus team Mamas. Guys, ഇഞ്ചോടിഞ്ച് പോരാട്ടം. മലപ്പുറത്തിന്റെ കൊടുങ്കാറ്റ് മാമാസ് ടീമും പരപ്പനങ്ങാടി കൊടുങ്കാറ്റ് അസ്മില ആൻഡ് അസ്ല ടീം സുൽത്താനിയൻസ്. നമുക്ക് നോക്കാം ഇന്നത്തെ ഈ മാച്ചിൽ ആരാണ് ഇവിടെ ജയിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതാ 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 ഇതൊക്കെയാണ് ഇവരെ കളി. ടീം സുൽത്താനിയൻസ് ഉഷാറാവാണ്ട് കേട്ടോ. ആ ഞാനും എളാപ്പി ടീമുമായിരുന്നു, പിന്നെ അമലും വേറെ ടീം. അതിൽ ഞാനും എളാപ്പി ജയിച്ചു. അങ്ങനെ ആ പോ പോയി ഞാൻ അറിയൂല. ആ കാണിച്ചരാ. ആ പൊള്ളി. ഒന്നും ചെയ്യാതെ ഇബ്സ ജയിച്ചു. ഇനി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് കളി എന്നുള്ളത്. നമ്മളെ ടീമിന്റെ പേര് ദീനിയൻസ്, ഷർഫുദ്ദീന്റെ ദീൻ, ദീനിയൻസ്, ദീൻ
ഇവിടെ എന്താ ഇവിടെ എന്താ
ഒരു ശൈത്താൻസ്, ഞങ്ങള് ദീൻസ്.
നീരും ശൈത്താനും ഒരുമിച്ച്.
കളി ഫുള്ള് മാറിയാണ്ട് കർണാടക വേഴ്സസ് കേരള ആയിക്കണേ. ആദ്യം ശൈത്താന്മാര് അല്ല ലൂസിഫറും എമ്പുരാനല്ലേ. ശൈത്താന്മാര് തോറ്റു, ശൈത്താന്മാര് പൊട്ടി സ്റ്റേജ് മറ്റേ ഇതില് പോഡിയത്തിൽ കേറിയിരുന്ന്.
ചേത്താന്മാർക്ക് കളി കിട്ടിയില്ലല്ലോ, അപ്പോത്തിന് കളി മാറിയില്ലേ?
അപ്പൊ വയർത്ത് ടീം കേരള അല്ലേ കർണാടക. അപ്പൊ വാശിയായി, കർണാടകക്കാരാണല്ലോ ഞമ്മള് തോൽപ്പിക്കുന്നില്ലേ.
ക്യാൻസർ പ്ലസ്.
ഞമ്മള് വീണ്ടും ഫുഡ് കഴിക്കാൻ പോകും. കാരണം ഓൾമോസ്റ്റ് ടൈം ഒമ്പത് മണി ഒമ്പതര ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചതിന്റെ ശേഷം നമുക്ക് ഇവിടെ വലിയ നേരാട്ടെ. എന്താണ് എന്താണ് ഇവിടെ?
പൊട്ട മേൽക്ക് നോക്കി.
ഓ അയ്യോ, അതിന്റെ അടുത്തൊന്ന് കൈ വെച്ച് അതിന്റെ സൈസ് മനസ്സിലാക്കി കൊടുക്കാന്. മനനായ ധൈര്യം ഉണ്ട്. തൊട്ടാ തൊട്ട് തൊട്ട് ധൈര്യമുള്ളൊരു തൊട്ട്.
ആഹില അസുഖം വരട്ടെ എന്തേലും.
ആ വലിയൊരു ചേരട്ടെ.
ആ ക്യാമറ മനസ്സിലായി അതിന്റെ വലിപ്പം.
അതാണ് ഞാൻ പറഞ്ഞ ഒന്ന് കൈ ഒപ്പം വെച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ ഇതാണ് ഇതിന്റെ വലിപ്പം ഗൈസ്.
ചാരാട്ടേ പൊറോട്ടല്ല.
പൊറാട്ട. അപ്പൊ ഗൈസ് നമുക്ക് ഫ്രീ ഫയർ അല്ല
നിങ്ങൾക്കൊക്കെ എന്തേ?
ക്യാമ്പ് ഫയർ സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ ക്യാമ്പ് ഫയർ സെറ്റ് ആക്കുന്നതിന്റെ മുന്നേ ഫുഡ് കഴിച്ചതിന്റെ ശേഷം ക്യാമ്പ് ഫയർ സെറ്റ് ആക്കാന്നുള്ള പ്ലാനിലാണ് ഗൈസ്. അപ്പൊ ഞമ്മക്ക് ഇവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ആക്കിയിട്ടുണ്ട്. യെസ്, കാട്ടിനുള്ളിൽ പോകാനോ?
ബാ.
ഇമ്മാക്ക് എന്താ അങ്ങനത്തെ ഒക്കെ ഓരോ സ്നേഹമില്ലാത്ത വർത്താനോ സംഭവം?
അറിയില്ല.
ഫോണാണ് വെക്കോട്ടെ വെച്ചിട്ടുണ്ടാവും.
അത് സുൽഫിഖാന്റെ അടുത്ത് ദത്തെടുത്ത ടൈമിലെ എനിക്കറിയായിരുന്നു ഉമ്മച്ചിക്ക് ഓനൊരു ഒരു വേറെ കാളിലാണ്. എങ്ങനെങ്കിലും എന്തെങ്കിലും പിടിച്ചോണ്ടോ ചത്തോട്ടെ വെച്ചിട്ടാ. ഏ അമ്മ
ആ
ഇങ്ങോട്ട് തിരി. അസ്ല ഖുർആൻ ഓതണ്. അസ്ല ആദ്യമാചാരാ.
നിർത്തി.
ഫസ്റ്റ് ആവും ഞാൻ ഇപ്പൊ ഫസ്റ്റ് ആവും. ബാക്കിയുള്ളവരെല്ലാരും ഉണ്ട്.
അതാ, അതാടാ.
ബ്ലോഗ് ഓണാക്കിയാ ഞാൻ തോൽക്കും.
ആ, ആ,
ഇതിൽ ഫസ്റ്റ് ആവാൻ പോണ ഞാനാ.
ആ, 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 ആ. ബാക്കിലിരുന്ന അൻസേ, ആര് വിജയിക്കും, അൻസിൽ ഓർ നാനു? എനിക്ക് വിട്ടരണം പ്ലീസ്.
സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്.
വിട്ടു കൊടുക്കുമോ?
സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് അടിക്കും.
തേങ്ങ അടിക്കും.
പിന്നെ എക്സ്ക്യൂസ് മീ, റൂൾസ് പറയാ.
ആ പറ. ആ
അതിലാണ് ഇരിക്കാനുള്ളത്, ഇത് ഇരിക്കാനുള്ളതല്ല, ഇത് ചുറ്റാനുള്ളതാണ്.
മാറ്റ.
നോക്കട്ടെ.
കേട്ടണ?
സെക്കൻഡ് പ്രൈസ് എന്താന്ന് അനൗൺസ് ചെയ്യണം, എന്നാലും ഞാനുള്ളൂ.
എന്നാലേ ബാസിയാക്കാൻ അങ്ങനെ തിരിച്ചു.
ഞാൻ അവിടെ പോയി കണ്ടാണ് അടിക്കണേ.
ആ, ഞാൻ താത്ത അവിടെ എത്തിയത് മ്യൂസിക് ഹാൻഡിൽ ചെയ്യണേ.
ഞാൻ അവിടെ പോയി കണ്ട ഓടിക്കോ.
ഏടെ
ഇത്
ഇതീ കൂടി.
ഇത് കൂടെയാണ് അവിടെ ഉണ്ട്.
ഹലോ, റൂൾ പറഞ്ഞ കേട്ടിട്ട് ചെയ്യണേ.
ആ കള്ളക്കളി കളിച്ച് ഒന്നൊരു ഡിസ്ക്വാളിഫൈ. ബാ,
അപ്പൊ വെള്ളം കൊടുത്തു, റൗണ്ട് കൂടി വെള്ളം കൊടുക്ക, വെള്ളം കൊടുക്ക.
വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
കള്ളക്കളി നമ്മള് പ്രോത്സാഹിപ്പിക്കണം.
അതെ, ഞാൻ ചേറിട്ട മനസ്സിലായില്ല, അതിലാണോ ഇതിലാണോ ഇരിക്കേണ്ടത്?
അപ്പുറത്ത് കൂടെ
ആ ചെയറിന്റെ പുറത്തും കൂടി ഓടണം, വെള്ളം കൊടുക്കും.
വെള്ളം കുടിക്കോ? എനിക്ക് കുറച്ച്.
സംഭവം ഞാൻ താത്ത അപ്പുറത്ത് കൂടെ ഓടുകയാണെന്നല്ലേ ഞാൻ ചോദിച്ചിനി. പക്ഷെ I.
Just hold me, 'cause I don't wanna run from your heartbeat.